ആയിരത്തി അറുന്നൂറ്റിമൂന്നിൽ നേപ്പിൾസിലെ കുപ്പർത്തീനോയിൽ അതീവ ദാരിദ്ര്യത്തിൽ ഒരു കാലിത്തൊഴുത്തിലായിരുന്നു ജോസഫിന്റെ ജനനം. കുഞ്ഞുനാൾ മുതലേ അഭൗമിക ദർശനങ്ങളും ആത്മീയ അനുഭൂതികളും സിദ്ധിച്ചവനായിരുന്നു ജോസഫ്. എടുത്തു പറയത്തക്ക സാമർഥ്യമോ സംസാര പാടവമോ കഴിവുകളോ ഇല്ലാതിരുന്ന ജോസഫിന് അസാധാരണ മറവിയും ഉണ്ടായിരുന്നു. സഹപ്രായക്കാർക്കിടയിൽ മണ്ടനെന്നും ഭോഷനെന്നും മുദ്രകുത്തപ്പെട്ട അവന്റെ നിരക്ഷരത മൂലം ഫ്രാൻസിസ്കൻ സഭയിലും കപ്പൂച്ചിൻ സഭയിലും അവന് പ്രവേശനം നിഷേധിക്കപ്പെട്ടു. ഒടുവിൽ ഒരു ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ കന്നുകാലികളെ മേയ്ക്കാനായി ജോലി ലഭിച്ച ജോസഫിന്റെ ദൈവഭക്തിയും ലാളിത്യവും മൂലം അധികാരികൾ അവന് വൈദിക പരിശീലനത്തിന് അനുമതി നൽകി. വൈദിക പഠനം ഏറെ ദുഷ്കരമായിരുന്ന ജോസഫിന് ആകെ അറിയാമായിരുന്ന ഭാഗത്തുനിന്നും സെമിനാരി പരീക്ഷയിൽ ചോദ്യം വരികയും അദ്ദേഹം പരീക്ഷയിൽ വിജയിക്കുകയും പ്രസ്തുത സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ വിദ്യാർത്ഥികളുടെ മധ്യസ്ഥനായി വണങ്ങുന്ന പതിവ് പിൽക്കാലത്ത് സഭയിൽ നിലവിൽ വരികയും ചെയ്തു. ദിവ്യബലിമധ്യേയും പ്രാർത്ഥനാവേളകളിലും ധ്യാനനിമഗ്നനായി വിശുദ്ധ ജോസഫ് ഭൂമിയിൽ നിന്നും ഉയർന്ന് അന്തരീക്ഷത്തിൽ നിൽക്കുന്നതായി പല പ്രാവശ്യം പല ദൃക്സാക്ഷികളും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ശിശുസഹജമായ നിഷ്കളങ്കതയോടെ ദൈവവുമായി സംഭാഷണത്തിൽ ഏർപ്പെടുകയും അവർണ്യമായ പല അത്ഭുതങ്ങൾക്കും ദൈവകരങ്ങളിലെ ഉപകരണമാകുകയും ചെയ്ത അദ്ദേഹം പല വ്യാജ ആരോപണങ്ങൾക്കും ദുഷ്പ്രചരണങ്ങൾക്കും വിധേയനാവുകയും സഹനങ്ങളെ കൃപകളായി സ്വീകരിക്കുകയും ചെയ്തു. കഠിനമായ ഉപവാസവും പ്രായശ്ചിത്തവും അനുഷ്ഠിച്ച് തികഞ്ഞ വിശുദ്ധിയിൽ ജീവിച്ച അദ്ദേഹം സെപ്റ്റംബർ പതിനെട്ടിന് അറുപതാം വയസ്സിൽ കർത്താവിൽ നിത്യവിശ്രമത്തിലേക്ക് പ്രവേശിച്ചു.